ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ശ്രീരഞ്ജനിയും സംഘവും പുറത്തേക്കിറങ്ങുമ്പോൾ വാതിക്കലെത്തിയ സുസ്മിതയ്ക്ക് മുന്നിലേക്ക് ഒരു കാർ വന്ന് നിൽക്കുന്നു. ആ കാറിൽ നിന്ന് ഇറങ്ങി വന്ന ഉപേന്ദ്രനും വക്കീലും. ഉപേന്ദ്രൻ ശ്രീരഞ്ജനി മേഡത്തിന് അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ മേഡം, എന്താ ഇവിടെ നടക്കുന്നത്, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രനോട് ശ്രീരഞ്ജനി മേഡം പറഞ്ഞു, അതെ, ഇവിടെ എന്താ സംഭവിച്ചത് എന്ന്. വിഷ്ണുവിന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ചത്, അത് സ്പിരിറ്റ് വെച്ച ആളുകൾ, ആ ഗുണ്ടകളെ ഞങ്ങൾ പിടികൂടി. പോലീസിനോട് അവർ സത്യം തുറന്നു പറഞ്ഞു. സുസ്മിത പറഞ്ഞിട്ടാണ് അവർ ആ സ്പിരിറ്റ് വിഷ്ണുവിന്റെ ലോറിയിൽ വെച്ചത് എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കി. അപ്പോൾ ഇതിന് കാരണക്കാരിയായ സുസ്മിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. മാത്രമല്ല, വിഷ്ണുവിനോടുള്ള മുൻ വൈരാഗ്യം എത്രത്തോളമാണെന്ന് പലതവണ സുസ്മിത തെളിയിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ സുസ്മിതയുടെ ആ പ്രവൃത്തി കൊണ്ട് ഇത്തവണ സുസ്മിത ഇങ്ങനെയൊരു കാര്യം ചെയ്തതിനാലും സുസ്മിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിന് പിന്നിൽ യഥാർത്ഥ കാരണവും തെളിവുകളും ഞങ്ങൾക്ക് മുന്നിലുണ്ട്. സുസ്മിത കുറ്റവാളിയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായത് അത് ഗുണ്ടകൾ പറഞ്ഞിട്ടാണെന്നും അവര് സുസ്മിത പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് ഗുണ്ടകൾ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്നാൽ അത് കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ മേഡം. ഇങ്ങനൊരു ആരോപണം നടക്കുമ്പോഴേ അത് കുറ്റക്കാരിയാണെന്ന് പറഞ്ഞ് സുസ്മിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാതിരിക്കാനായി മുൻപേ ഞങ്ങൾ മുൻകൂട്ടി ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് മേഡം. ഇനി നമുക്ക് സുസ്മിത കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്ന് നമുക്ക് കോടതി തെളിയിക്കാം, അതല്ലേ മേഡം നല്ലത് എന്ന് ഉപേന്ദ്രൻ ശ്രീരഞ്ജിനി മേഡത്തോട് ചോദിക്കുന്നു. ഉപേന്ദ്രൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ആ മുൻകൂർ ജാമ്യം അത് വക്കീലിന്റെ കയ്യിൽ നിന്ന് വാങ്ങി നേരെ ശ്രീലക്ഷ്മി മേഡത്തിന് നേരെ നീട്ടി. ഇതാ മേഡം, ഇതാണ് മുൻകൂർ ജാമ്യം എന്ന് പറഞ്ഞു. കോടതിയിൽ നിന്ന് നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യമാണിതെന്ന് പറഞ്ഞതും ശ്രീരഞ്ജിനി അത് വാങ്ങിച്ച് വായിച്ചു നോക്കി. അതിനുശേഷം ഒന്നും മിണ്ടാനാകാതെ ശ്രീരഞ്ജിനി മേഡം നിൽക്കുമ്പോൾ ഉപേന്ദ്രൻ പറഞ്ഞു, അപ്പൊ മേഡം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഞങ്ങൾക്ക് ഇവിടുന്ന് സുസ്മിത ഫ്രീ ആയി കഴിഞ്ഞല്ലോ. സുസ്മിതയോട് ഇനി ലോക്കപ്പിലേക്ക് സുസ്മിതയെ കൊണ്ടുപോകാനുള്ള മേഡത്തിന്റെ ഈ ഒരു ശ്രമം അത് ഇവിടെ അവസാനിപ്പിക്കാമല്ലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒന്നും മിണ്ടാനാകാതെ ശ്രീരഞ്ജിനി മേഡം അങ്ങനെ നിൽക്കുമ്പോൾ മേഡത്തിന്റെ കയ്യിൽ നിന്ന് സുസ്മിത തന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി. എന്നിട്ട് പറഞ്ഞു, അല്ല, കുറച്ചു മുമ്പ് കുറവന്റെയും മറ്റുമൊക്കെ ഒരു കഥ മേഡം പറഞ്ഞിരുന്നല്ലോ, അതിൽ കഷ്ടകാല സമയം വരുന്നത് ആരെ നോക്കി പറയുമെന്നതായിരുന്നല്ലോ ശ്രീലക്ഷ്മി മേഡത്തിന്റെ ആശങ്ക. എന്നാലേ കഷ്ടകാല സമയം വരുമ്പോ വേറെങ്ങും നോക്കണ്ട, കൂട്ടത്തിൽ നിൽക്കുന്നവരെ മാത്രം നോക്കിയാൽ മതി, അവര് കൂക്കി വിളിക്കും, അതാണ് സത്യം. എന്നാൽ ആ കൂക്കി വിളി നമുക്ക് ശരിക്കും കേൾക്കാനോ കാണാനോ കഴിഞ്ഞില്ല എന്നേ വരുള്ളൂ. മേഡത്തിന് ആ കൂക്കിവിളി കാണണമെന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്ന മേഡത്തിന്റെ കൂടെ നിൽക്കുന്നവരെ ഒന്ന് നോക്കിയാൽ മതി, അവരുടെ മുഖത്ത് കാണാം ഇപ്പോ ആ പരിഹാസഭാവം എന്ന് ശ്രീലക്ഷ്മി മേഡത്തെ നോക്കി സുസ്മിത പറയുന്നു. അപ്പോഴേക്കും മട്ടുപ്പാവിൽ നിന്ന രോഹിത് ആ കാഴ്ച കണ്ട് അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ശ്രീരഞ്ജിനി മേഡത്തോടുള്ള സുസ്മിതയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിന്നു. അപ്പോഴാണ് സുസ്മിത വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞത്, വിഷ്ണു, നീ കുറച്ച് മുൻപേ പറഞ്ഞല്ലോ നീ എന്റെ പിന്നാലെയാണെന്ന്. സത്യത്തിൽ അങ്ങനെയല്ല വിഷ്ണു, ഞാൻ നിന്റെ പിന്നാലെയാണ് എന്ന് സുസ്മിത വിഷ്ണുവിനോട് പറയുമ്പോ, കണ്ടില്ലേ ഇപ്പോ ഞാൻ സ്വതന്ത്രയായത് എന്ന് സുസ്മിത അഹങ്കാരത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഇപ്പോ നീ സ്വതന്ത്രയായിട്ട് നിൽക്കുകയായിരിക്കും, നിനക്ക് ഇപ്പോ രക്ഷപ്പെടാൻ കഴിഞ്ഞായിരിക്കും. പക്ഷേ ഒരു കാര്യം നീ ഓർത്തു വെച്ചോ സുസ്മിതേ, നിനക്കുള്ള ഒരു ദിവസം അത് ഞാൻ മനസ്സിൽ നല്ല കൃത്യമായി കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്, നിനക്കുള്ള മറുപടിയും നിനക്കുള്ള സമ്മാനവും. പക്ഷേ ആ സമ്മാനം ഇതുപോലെ ആയിരിക്കില്ല. മറ്റാരുടെയും ഒത്താശയോ മറ്റാരുടെയെങ്കിലും പിൻബലത്തിലോ അതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാനും ആവില്ല. കാരണം അത് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രം പോലെ അത്രത്തോളം ആഴത്തിലും ദൃഢമുള്ളതുമായിരിക്കും എന്ന് സുസ്മിതയോട് വിഷ്ണു അറിയിച്ചു. അതുകൊണ്ട് സുസ്മിതേ, നിന്റെ ഈ തലയുടെ രക്ഷ നീ തന്നെയാണ്, അല്ലാതെ മറ്റാരും അതിന് രക്ഷയായിട്ട് വരില്ല, ഓർത്തു വെച്ചോ നീ എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ ബൈക്ക് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോ വിഷ്ണുവിന്റെ മുന്നിൽ നിൽക്കുന്ന ഉപേന്ദ്രനെ വിഷ്ണു ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. ഉപേന്ദ്രൻ താൻ വിജയിച്ചു എന്നതിന്റെ അഹങ്കാരത്തിൽ വിഷ്ണുവിനെ നോക്കി അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു ആ ഒരു നോട്ടം നോക്കിയതിനു ശേഷം അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ശ്രീരഞ്ജിനി മേഡത്തിന് അരികിലേക്ക് സുസ്മിത വീണ്ടും എത്തുന്നു. അപ്പൊ മേഡം ഇനി എന്താ, മേഡം പോവല്ലേ? ഇവിടത്തെ കൊടിയേറ്റും കൊടിയിറക്കവും ഉത്സവമൊക്കെ കഴിഞ്ഞു, ഇനി ഇവിടെ വെറുതെ നിന്ന് തിരിയാതെ വേഗം വീട് പറ്റാൻ നോക്കിക്കോ എന്ന് പറഞ്ഞതും ശ്രീരഞ്ജിനി മേഡം ആകെ നാണം കെട്ട് വീണ്ടും തന്റെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകുന്നു. പോലീസുകാരെല്ലാം അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഉപേന്ദ്രനും വക്കീലും വന്ന ആ സന്തോഷത്തിൽ സുസ്മിത വേഗം ഉപേന്ദ്രന്റെ നേരെ കൈനീട്ടി, thank you, thank you sir എന്ന് പറഞ്ഞ് എല്ലാത്തിനും എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, തന്റെ കൂടെ നിൽക്കുന്നവരെ ഏതാപത്തിലും സഹായിക്കുന്നവനാണ് ഈ ഉപേന്ദ്രൻ. അത് എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടെ ഓടിയെത്തി അവരെ രക്ഷിക്കുക തന്നെ ചെയ്തിരിക്കും എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതെ, അത് തന്നെയാണ് ഇവിടെ സാർ ചെയ്തത് ശരിക്കും ഞാനിതിൽ പെട്ടുപോകുമായിരുന്നു. ചിറ്റപ്പന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരവസരം പോലും കിട്ടിയില്ല. എന്തായാലും ഇതിനെല്ലാം തിരിച്ചടി വളരെ ആഴത്തിൽ തന്നെ അവർക്ക് കൊടുക്കുക തന്നെ ചെയ്തിരിക്കും എന്ന് സുസ്മിത ഉപേന്ദ്രനോട് അറിയിച്ചു. അതിനുശേഷം കാണുന്നത് ഡോക്ടറെ കാണുവാനായി സത്യാമ്മയും രാഘവൻ നായരും എത്തി. ഡോക്ടർ രാഘവൻ നായരെ നോക്കിയതിനു ശേഷം സത്യാമ്മയോട് പറഞ്ഞു, അതെ, ഇവിടെ ഇപ്പോ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് എന്നോട് പറയുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ മാത്രം, പഴയ ചില കാര്യങ്ങൾ മാത്രം അങ്ങ് ഓർത്തു എടുക്കാൻ വല്ലാത്ത പ്രയാസപ്പെടുന്നു. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. പിന്നെ എന്തെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ചോദിച്ചാൽ അത് ഇന്നലെ നടന്നതുപോലെ എന്ന പോലെ നല്ല വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ രാഘവൻ സാറിന് ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ അറിയിച്ചു. ഇത് കേട്ടതോടെ രാഘവൻ നായർ വളരെ സന്തോഷത്തോടെ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട് ഭാമേ? നിനക്കായിരുന്നല്ലോ പ്രശ്നം, ഞാനാണ് എനിക്കെന്തോ വലിയ കുഴപ്പമുണ്ടെന്നൊക്കെ. എന്തായാലും ഇനിയിപ്പോ ഡോക്ടർ എന്താ പറയുന്നതെന്ന് വെച്ചാ നീ കേട്ടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങനെ ഇരുന്നത്. ഉടനെ ഡോക്ടർ പറഞ്ഞു, തൽക്കാലം എനിക്ക് ഇവരോടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. രാഘവൻ സാറിന് പുറത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോ, ശരി സാറേ, സാർ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ടും ഇവരാരും അതൊന്നും വിശ്വസിക്കുന്നില്ല. എന്നാ ശരി എന്ന് പറഞ്ഞ് രാഘവൻ നായർ വേഗം പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് ഡോക്ടർ സത്യാമ്മയോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഓർമ്മ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറവ് അദ്ദേഹത്തെ ഞാനിപ്പോ ഒന്ന് ആശ്വസിപ്പിച്ചു വിട്ടു എന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് വളരെ ഗുരുതരമായിട്ടുള്ളത് തന്നെയാണ്. ഇപ്പോ ഓർമ്മക്കുറവ് അദ്ദേഹത്തിന് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്ന സമയമാണ്, അതും സ്റ്റാർട്ടിങ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തെ പൂർണ്ണമായും നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. ചികിത്സയിലൂടെ അദ്ദേഹത്തെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല. എന്നാൽ ഈ ഒരു രോഗാവസ്ഥ കൂടാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് ചില വ്യായാമ മുറകൾ നമ്മൾ ശീലിച്ചു വരേണ്ടതുണ്ട്. കാരണം കുഞ്ഞുനാളിൽ സ്കൂൾ ടീച്ചർമാര് കുട്ടികള് ഓരോ അക്ഷരങ്ങൾ ഓർത്തെടുക്കാനായിട്ട് അവര് ചില ചിത്രങ്ങളൊക്കെ കാണിച്ച് കുട്ടികൾക്ക് ചില ഓർമ്മ ടെസ്റ്റുകൾ നടത്താറുണ്ടല്ലോ. അതുപോലെ നമ്മളും ചില ചില കാര്യങ്ങൾ രാഘവൻ സാറിനെ പലപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കിക്കണം. പലപ്പോഴും പല കാര്യങ്ങളും ചോദിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ അതുണ്ടോ എന്ന് ചിന്തിക്കണം. പിന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഓർമ്മകൾ അതൊരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഇനി മടങ്ങി വരാൻ പോകുന്നില്ല. അത് അങ്ങനെ ഒരു ബ്ലാങ്ക് ആയി കിടക്കുന്നത് അത് അതേപടി തന്നെ കിടക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഒരു രോഗമുള്ളവരുടെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ അവർക്ക് ഇന്നത്തെ അവസ്ഥയുമായിട്ട് അവർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയും. കാരണം ഓർമ്മകൾ മാത്രമാണ് അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു രോഗിയാണെന്നുള്ളൊരു തോന്നൽ അവർക്കൊരിക്കലും ഉണ്ടാവുകയുമില്ല. സത്യത്തിൽ ഞാൻ രാഘവൻ നായരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അദ്ദേഹത്തിന്റെ മനസ്സിനെ ആശങ്കപ്പെടുത്താതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഒരു പേഷ്യന്റിനെ അദ്ദേഹം ഒരു രോഗിയാണെന്നറിഞ്ഞ് അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് ആ രോഗത്തിന് ചികിത്സ നടത്തിയാൽ ചിലപ്പോൾ അത് റിക്കവർ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അവരറിയാതെ അവരെ ചികിത്സിക്കുക, എന്നാൽ മാത്രമാണ് അത് ഫലപ്രദമായി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം തൽക്കാലം അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് മറച്ചു വെച്ചത്. ഇനി അദ്ദേഹത്തെ നന്നായി കെയർ ചെയ്യണം. എല്ലായ്പ്പോഴും അദ്ദേഹത്തിനൊപ്പം ഒരാൾ ഉണ്ടാവുക തന്നെ വേണം. അദ്ദേഹം എങ്ങോട്ട് പോയാലും എവിടെ പോയാലും കൊച്ചുകുട്ടികളെ പരിപാലിക്കുന്ന പോലെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ രാത്രിയിൽ ഉറങ്ങുമ്പോഴും ഉറക്ക സമയത്തും ചിലപ്പോൾ ഇതുപോലെയുള്ള ഓർമ്മ കുറവുകൾ സംഭവിച്ച് എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യതയേറെയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ആ ഓർമ്മക്കുറവ് അദ്ദേഹം തരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ നിൽക്കണമെന്ന് തന്നെയാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ അദ്ദേഹത്തിന് സംഭവിക്കുന്ന ഓർമ്മക്കുറവ് അത് മാറ്റിയെടുക്കാനായിട്ട് ചില തെറാപ്പികളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. അല്പം കോസ്റ്റ്ലിയാണ്, എങ്കിലും അവിടുത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇപ്പോഴത്തെ ഈ കണ്ടീഷനിൽ നിന്ന് കുറച്ചൊക്കെ ബെറ്റർ ആവാൻ കഴിയും എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ എന്തായാലും അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ നൽകാം എന്ന് പറഞ്ഞ് ഡോക്ടർ സത്യാമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും ശാരദാമ്മയുടെ അരികിലേക്ക് മടങ്ങിയെത്തിയത്. കേസും പിന്നെ പ്രശ്നങ്ങളുമൊക്കെ ഇതോടെ അവസാനിച്ചു അമ്മേ. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞതോടെ, യഥാർത്ഥ പ്രതികളെ പിടികൂടിയതോടെ വിഷ്ണുവിന് മേലുള്ള ആരോപണങ്ങളൊക്കെ ഇതോടെ ഇല്ലാതായി. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, എന്തൊക്കെ പ്രശ്നങ്ങളാ ഇതിനോടകം നടന്നത്. ഇനിയിപ്പോ എന്തായാലും ആ ചന്ദ്രബോസും സുസ്മിതയും വിഷ്ണുവിനെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ട് കൂടെ പിന്നാലെ കൂടിയിരിക്കുകയാണല്ലോ. എന്തായാലും എത്രയും വേഗം നിങ്ങൾ രണ്ടുപേരും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഒന്ന് പോണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അമ്മേ, ശ്യാമയും കുഞ്ഞും തിരിച്ച് രോഹിത്തിന്റെ അരികിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. ഞങ്ങളാവുന്നത്ര പറഞ്ഞതാണ് അവിടേക്ക് ചെന്നാലുള്ള അവളുടെ അവസ്ഥയെക്കുറിച്ച്. പക്ഷേ അവള് അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. രോഹിത്തിന്റെ കൂടെ ചെന്ന് നിന്നാൽ മാത്രമേ രോഹിത്തിനെ മാറ്റിയെടുക്കാൻ കഴിയൂന്നാണ് അവൾ പറഞ്ഞത് എന്ന് ശാലിനി സഹൃദയമ്മോട് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വിഷ്ണു അവിടേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു മാറ്റം അവനിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നാവാനായിരുന്നെങ്കിൽ അവൻ പണ്ടേ നന്നാവേണ്ടതായിരുന്നു എന്ന് വിഷ്ണു ശാരദാമ്മയോട് അറിയിച്ചു. ഇനി ദൈവം എന്താ കരുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് അനുഭവിക്കാം.
ശ്യാമയ്ക്ക് ഒരിക്കലും സമാധാനമെന്നുള്ളതൊന്നും ഉണ്ടാവില്ല എന്നാണോ ഈശ്വരന്റെ തീരുമാനമെങ്കിൽ അങ്ങനെ ആവട്ടെ, എല്ലാം വരുന്നത് പോലെ അനുഭവിക്കുക എന്നല്ലേ ഉള്ളൂ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എന്തായാലും ശ്യാമയുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം നമുക്കുണ്ടാക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം, അവളുടെ ജീവിതം സമാധാനത്തോടെ അവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മോള് സമാധാനത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ശ്യാമയുടെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉടനെ നമ്മൾ കണ്ടേ തീരൂ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്നാ ഞാനെന്നാ ഇറങ്ങുവാ ശാരദാമ്മേ, നേരെ വീട്ടിലേക്കൊന്ന് പോണം, അച്ഛനെ അമ്മയൊന്ന് കാണണം എന്ന് പറഞ്ഞു. വിഷ്ണു അങ്ങനെ പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, മോനെ ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം, കഴിച്ചിട്ടിറങ്ങാം, അപ്പോഴേക്കും സത്യമോളിങ്ങെത്തും, മോളെ കണ്ടിട്ട് പോകാലോ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഇല്ല ഇല്ല ശാരദാമ്മേ, സത്യമോളെ കാണാനായിട്ട് ഞാൻ പിന്നീട് ഒരു ദിവസം ഇറങ്ങാം. എന്തായാലും എത്രയും വേഗം എനിക്ക് വീട്ടിൽ ചെന്നേ പറ്റൂ. ഞാൻ നിരപരാധിയാണെന്ന് അമ്മയുടെ അരികിൽ ചെന്ന് എനിക്ക് പറയണം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അമ്മയെ എത്രയും വേഗം തന്നെ ബോധ്യപ്പെടുത്തണം എന്ന് വിഷ്ണു ശാരദാമ്മയോട് പറഞ്ഞ് അവിടെ നിന്നിറങ്ങുമ്പോ വിഷ്ണുവിനെ ശാലിനി പിന്നിൽ നിന്ന് വിളിച്ചു, വിഷ്ണുവേട്ടാ. അത് കേട്ടതും വിഷ്ണു അവിടെ നിൽക്കുമ്പോ ശാലിനി അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇനി ആ ലോറിപ്പണി നമുക്ക് വേണ്ട. ഇങ്ങനെ ഒരു ചതി വന്ന സ്ഥിതിക്ക് ഈ ചതിയിലൂടെ തന്നെ നമുക്ക് ആ ലോറിപ്പണി അവസാനിപ്പിക്കാം, അതാ നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശരി, തന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിഷ്ണുവും സമ്മതിച്ചു. അതിനുശേഷം ശ്യാമയും പപ്പിമോളും രോഹിത്തിന്റെ അരികിലേക്ക് തിരികെ എത്തി. മട്ടുപ്പാവിലിരുന്ന് എന്തോ മാഗസിൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സുസ്മിത ആ ഓട്ടോയിൽ വന്നിറങ്ങിയ ശ്യാമയെയും മോളെയും കാണുന്നു. അപ്പോഴാണ് വാതിക്കലേക്ക് എത്തിയ രോഹിത് അപ്രതീക്ഷിതമായിട്ട് അവിടേക്ക് വന്ന ശ്യാമയെയും മോളെയും കണ്ട് വാതിക്കലേക്ക് നോക്കി. എന്തു പറ്റി, എന്താ ഇങ്ങോട്ട് പോകുന്നത്? നിന്നെ ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോയ ആളുകൾ എന്താ നിന്നെ കൂടെ കൂട്ടിയില്ലേ? നീ വലിയ വീരവാദമൊക്കെ മുഴക്കി ഇവിടെയുള്ളവരെയൊക്കെ ശപിച്ചിട്ടൊക്കെയാണല്ലോ നീ ഇറങ്ങി പോയത്, പിന്നെന്താ എന്ന് രോഹിത്തിനോ ചോദിച്ചതും ശ്യാമ പറഞ്ഞു, എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് ഈ വീട്ടിലേക്കാണ്, അപ്പോ ഞാൻ ഇവിടെയാണ് താമസിക്കേണ്ടത് എന്ന് പറഞ്ഞതും ഉടനെ രോഹിത് ചോദിച്ചു, അത് ശരി, അപ്പോ നീ പറഞ്ഞു വരുന്നത് നിന്റെ കുഞ്ഞേച്ചി പറഞ്ഞതുപോലെ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി നരകിപ്പിക്കുന്നതിന് വേണ്ടി നിന്നെ വീണ്ടും അവരിവിടേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവന്നതാണെന്നുള്ള കാര്യം അത് എങ്ങും മായ്ച്ചു കളയാൻ പറ്റുന്ന ഒന്നല്ലല്ലോ എന്ന് ശ്യാമ പറയുമ്പോ ഉടനെ സുസ്മിത അവിടേക്ക് എത്തി. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് ശ്യാമ പറയുമ്പോ സുസ്മിതയെ ഉടനെ രോഹിത് പറഞ്ഞു, അത് ശരി, നിന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് ഞാനാ, ഞാൻ പറയുന്നു നിന്റെ ആവശ്യം ഇവിടെ ഇല്ല എന്ന്. ഉടനെ സുസ്മിത അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, രോഹിത്തെ വേണ്ട. അത് കേട്ടതും രോഹിത് പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിലേ ദാ നീ ആ നിൽക്കുന്ന സുസ്മിതയുടെ അവളുടെ കാലിൽ കാല് പിടിച്ച് നീ മാപ്പ് പറ, എന്നിട്ട് വേണമെങ്കിൽ നീ അകത്ത് കയറിക്കോ എന്ന് സുസ്മിതയോ നീ ഇവിടെ പുറത്തോ എന്നാ അങ്ങനെ ചെയ്തോളൂ, അതാണ് എനിക്ക് സന്തോഷം എന്ന് രോഹിത് പറയുമ്പോ ഉടനെ ശ്യാമ ചോദിച്ചു, അത് ശരി, എന്നാ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടത് ഇവളാണോ അതോ ഇവളെ പ്രീതിപ്പെടുത്താനുള്ള രോഹിത്തിന്റെ തീരുമാനമാണോ ഇത് എന്ന് ശ്യാമ ദേഷ്യത്തോട് അന്വേഷിച്ചതും ഉടനെ സുസ്മിത പറഞ്ഞു, രോഹിത്തെ വേണ്ട ശ്യാമേ, ഈ വീട് ലേലത്തിൽ പിടിച്ചത് ഞാനാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നതും ഞാൻ തന്നെയാണ്. അക്കാരണത്താൽ ഇവിടെ ശ്യാമയും കുഞ്ഞും താമസിക്കുന്നതിൽ എനിക്ക് യാതൊരു വിരോധവും ഇല്ല, നീ ഇവിടെ താമസിച്ചോ ശ്യാമയെന്ന് സുസ്മിത പറയുമ്പോ അത് കേട്ടതോടെ രോഹിത് പറഞ്ഞു, വേണ്ട സുസ്മിത, ഇവളൊക്കെ വലിയ ബാധ്യതയാണ്, വലിയ ശല്യമാണ് എന്ന് പറയുമ്പോ രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, രോഹിത്തെ, ശ്യാമ പറഞ്ഞതുപോലെ അവൾക്ക് ഇവിടെ താമസിക്കണം എന്നല്ലേ അവൾ പറയുന്നത്, അതുകൊണ്ട് തൽക്കാലം നീ മോളെയും കൂട്ടി അകത്തേക്ക് കയറിക്കോ ശ്യാമേ, രോഹിത് ഒന്നും പറയില്ല എന്ന് പറയുമ്പോ ശ്യാമ പപ്പിമോളെ വിളിച്ചു, വാ മോളെ എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിമോളുമായിട്ട് നേരെ അകത്തേക്ക് കയറി. ശ്യാമ സുസ്മിതയെ കടന്ന് അകത്തേക്ക് പോകുമ്പോ സുസ്മിതയെ ഒന്ന് രൂക്ഷമായിട്ട് ശ്യാമ നോക്കുന്നു. അതിനുശേഷം അകത്തേക്ക് പോയ ശ്യാമ അവിടെ വാതിക്കൽ നിന്ന് രോഹിത്തിനെയും സുസ്മിതയുടെയും തീരുമാനത്തെക്കുറിച്ച് എന്താണെന്ന് അറിയാനായി ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. ഈ സമയം രോഹിത് സിഗരറ്റ് എടുത്ത് ഒന്ന് വലിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് സുസ്മിത എത്തിയിട്ട് പറഞ്ഞു, രോഹിത്തെ, ശ്യാമയും കുഞ്ഞും ഇവിടെ താമസിക്കുന്നത് നമുക്ക് ഒരു മറ തന്നെയാണ്. അവളെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് പോകാനായിട്ട് അനുവദിക്കരുത്, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യരുത്. കാരണം നമ്മുടെ ബിസിനസ്സിന് ഇങ്ങനെയൊരു അമ്മയും കുഞ്ഞും അത് എന്തുകൊണ്ടും നമുക്കൊരു മറ തന്നെയാണ്. അക്കാരണത്താൽ അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടാകേണ്ടത് നമ്മുടെ ബിസിനസിന്റെ ആവശ്യവുമാണ്. പിന്നെ ഇനിയും നമ്മൾ ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് ഇനിയും ബിസിനസ് ഒന്നും തുടങ്ങാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് സുസ്മിത രോഹിത്തിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ചന്ദ്രബോസും ഉപേന്ദ്രനും വന്നെത്തിയത്. ചന്ദ്രബോസ് കാറിൽ നിന്നിറങ്ങിയതും ഒരു വളിച്ച ചിരിയോടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, എന്ത് പറ്റി ചിറ്റപ്പന്റെ മുഖത്തെ ഈ ചിരിക്കത്ര വോൾട്ടേജ് ഇല്ലാത്തത്? എനിക്കറിയാം, ഒരു ACP ആയിട്ട് പോലും ചിറ്റപ്പന് ഒന്നും തന്നെ എനിക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ല, അതിന്റെ ഒരു ചമ്മലാണല്ലേ എന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതേടി മോളെ, അത് തന്നെയാണ്. കാരണം എൻ്റെ മോക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതാണ് എൻ്റെ ഒരു ടെൻഷൻ. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എന്തായാലും ചിറ്റപ്പന് പറ്റിയില്ലെങ്കിലും കൃത്യസമയത്ത് ദാ എൻ്റെ മനസ്സ് ഈ ഉപേന്ദ്ര മുതലാളി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കൃത്യമായിട്ട് വന്ന് എന്നെ ജാമ്യത്തിൽ ഇറക്കിയത്, മുൻകൂർ ജാമ്യവുമായി എത്തിയത് എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ സുസ്മിതേ, ഞങ്ങൾക്ക് കൃത്യമായി വളവും ഒപ്പം വിത്ത് മറക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനും അത് വേണ്ടതുപോലെ ചെയ്യാനും സുസ്മിതയ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് വിത്തും വളവുമൊക്കെ ഞങ്ങൾ നൽകും, പക്ഷേ അത് കൃഷി ചെയ്യേണ്ടത് സുസ്മിതയാണ്. അതുകൊണ്ട് സുസ്മിത ഇവിടെ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം. അക്കാരണത്താലാണ് സുസ്മിത ഇവിടെ നിർത്തിയത് എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, സത്യഭാമയും ശാരദാമ്മയും ശാരദാമ്മയെ പോലെ തന്നെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഒരേപോലെ കിടപിടിച്ച് നിൽക്കുന്ന ആളാണ് ഈ സത്യഭാമ. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കൂടി ഒന്നിക്കാൻ പോകുന്നു എന്ന് വെച്ചാൽ അത് ശത്രുക്കളുടെ നാശമാണ്. രണ്ട് തുല്യ ശക്തികൾ ഒന്നിച്ചു ചേർന്നാൽ അത് ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയിലാവും കാര്യങ്ങൾ. അതായത് സത്യാമ്മയും ശാരദാമ്മയും ഒന്നിച്ചാൽ അത് നമുക്കാപത്താണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് എന്ന് സുസ്മിതയോട് ചന്ദ്രബോസ് അറിയിച്ചു. പരിശുദ്ധി ഫുഡ് പ്രോഡക്ട്സ് എന്ന പേരിൽ ഒരു കറി പ്രോഡക്റ്റ് ഇവിടെ ഉടനെ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ മാനേജർ സാബുചായൻ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. അദ്ദേഹം വഴിയാണ് ഞാൻ ഈ വിവരം അറിഞ്ഞത്. ഇവിടെ ഒരു ഫുഡ് കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നു. അതിൻ്റെ പാർട്ടിസിപ്പൻസ് ആണ് ഈ സത്യാമ്മയും ശാരദാമ്മയും. അത് കേട്ടതോടെ രോഹിത് പറഞ്ഞു, ഇതിനു മുൻപും ഇങ്ങനെ ഒരു ഫുഡ് കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, ആ അതിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അന്നത്തെ ആ ഫുഡ് കോമ്പറ്റീഷനെ കുറിച്ച് ശ്യാമ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് രോഹിത് പറഞ്ഞതും സുസ്മിത പറഞ്ഞു, അന്ന് ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. അതില് ചീഫ് ഗസ്റ്റ് ആയിരുന്നു സത്യാമ്മ എന്ന് സുസ്മിത പറഞ്ഞു. അത് കേട്ടതോടെ അന്നത്തെ ആ ഒരു രംഗം, അന്ന് പ്രൈസ് അടിച്ച ശാരദാമ്മയുടെയും ശാലിനിയുടെയും സന്തോഷവും അവർക്ക് സമ്മാനം കൊടുത്ത സത്യാമ്മയുടെ സന്തോഷവുമൊക്കെ സുസ്മിത ഓർത്തു. ഉടനെ തന്നെ അന്നത്തെ ചീഫ് ഗസ്റ്റ് സത്യാമ്മയായിരുന്നുവെന്ന് സുസ്മിത പറയുമ്പോ അത് കേട്ടതോടെ ചന്ദ്രബോസ് പറഞ്ഞു, ആഹാ, അന്നത്തെ ചീഫ് ഗസ്റ്റ് ഇപ്പതാ പാർട്ടിസിപ്പന്റ് ആവുന്നു. ഓ, എന്തൊരു വിരോധാഭാസമാണല്ലേ കാലത്തിന്റെ ഒരു വികൃതിയെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ചിരിച്ചു. ഉടനെ സുസ്മിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ കോമ്പറ്റീഷനിൽ ഞാനും പങ്കെടുക്കാം. ഒരിക്കലും സത്യാമ്മയും ശാരദാമ്മയും ഒന്നിക്കാൻ പാടില്ല. അവരൊന്നിച്ചാൽ അത് നമുക്കുള്ള പതനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കോമ്പറ്റീഷനിൽ ഞാനും പാർട്ടിസിപ്പന്റ് ആയിരിക്കും. എനിക്ക് തന്നെ വിജയം ഉറപ്പിക്കണമെങ്കിൽ അതിന് വേറെ കുറെ ചെപ്പടി വിധികൾ ചെയ്തേ പറ്റൂ. എന്തായാലും ചില കുതന്ത്രങ്ങൾ നടപ്പിലാക്കിയേ തീരൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയും പണമെങ്കിൽ പണം, അല്ലെങ്കിൽ ചോരയെങ്കിൽ ചോര, അത് ഏത് രീതിയിലാണെങ്കിലും ഈ ഒരു കോമ്പറ്റീഷനിൽ ഞാൻ തന്നെയായിരിക്കും വിജയി, നമുക്ക് തന്നെയായിരിക്കും വിജയം എന്ന് സുസ്മിത ഉപേന്ദ്രനോട് പറഞ്ഞു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, സുസ്മിത, ഇന്ന് സാക്ഷി പറഞ്ഞ ആ ഗുണ്ടകളുണ്ടല്ലോ, അവരുടെ നാവിനി ചലിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അവരിനി സുസ്മിതയ്ക്കെതിരെ മൊഴി നൽകരുത്. അതാണ് ഇനി വേണ്ടത് എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, മനസ്സിലായി ഉപേന്ദ്രൻ സാറേ, കാരണം മുതലാളി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അവന്മാരെ റെഡിയാക്കി എടുക്കാം. അവന്മാര് ഇനി എന്തായാലും ഒരക്ഷരം എനിക്കെതിരെ പറയാൻ പോകുന്നില്ല. പണം കൊടുത്തെങ്കിൽ പണം, അല്ല എങ്കിൽ എന്നേക്കുമായി അവന്മാരുടെ നാവ് അടപ്പിച്ചിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് ഇന്ന് നടന്നിരിക്കും എന്ന് സുസ്മിത ഉപേന്ദ്രനോട് പറയുന്നു. പിന്നീട് വിഷ്ണു വീട്ടിലെത്തി സത്യാമ്മയുടെയും രാഘവൻ നായരുടെയും അരികിലേക്ക് വന്ന് താൻ നിരപരാധിയാണെന്ന് തെളിയിച്ചുവെന്നും ഇനി തനിക്ക് ഒളിച്ചു നടക്കേണ്ടി വരില്ലെന്നും താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും വിഷ്ണു അച്ഛനോടും അമ്മയോടും പറയുന്നു. അങ്ങനെ അവർക്കൊന്നിച്ചിരുന്ന് വിഷ്ണു ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. വിഷ്ണു തന്റെ പ്ലേറ്റിൽ നിന്ന് ഒരു ഉരുളിയെടുത്ത് രാഘവൻ നായർക്ക് നേരെ നീട്ടുകയും രാഘവൻ നായരെ സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടുകയും ചെയ്യുമ്പോൾ രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ മോനെ, അവൾക്ക് അസൂയയാണ് നീ എന്നെ ഇതുപോലെ സ്നേഹിക്കുന്നതിന് എന്ന് പറയുമ്പോൾ സത്യാമ്മ വിഷ്ണുവിനെ നോക്കുന്നു. സത്യാമ്മയുടെ മുഖം ആകെ വിളറി വെളുത്ത പോലെ ഇരിക്കുന്നത് കണ്ട് വിഷ്ണു സത്യാമ്മയ്ക്ക് നേരെയും തന്റെ കയ്യിൽ കൊണ്ട് ഒരു ഉരുള ഭക്ഷണം നീട്ടി. അത് വാങ്ങിക്കാൻ സത്യാമ്മ മടി കാണിക്കുമ്പോൾ വിഷ്ണു കണ്ണുനീരോടെ അത് തിരികെ തന്റെ വായിലേക്ക് വെക്കാൻ ഒരുങ്ങുമ്പോൾ സത്യാമ്മ തന്റെ നേരെ നീട്ടിയ ആ കൈ പിൻവലിച്ചുകൊണ്ട് വിഷ്ണു മാറുമ്പോൾ ആ കയ്യിൽ സത്യാമ്മ കടന്നു പിടിച്ചു. എന്നിട്ട് കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ആ ഭക്ഷണം വാങ്ങി സത്യാമ്മ കഴിക്കുന്നു. വിഷ്ണു അമ്മയുടെ സ്നേഹം, അമ്മ തന്നെ തെറ്റിദ്ധരിച്ചതിന്റെയും തന്നോട് അകൽച്ച കാണിച്ചതിന്റെയും വേദന സത്യാമ്മയോട് പറയുന്നു.